പൊട്ടിയിട്ടും പൊട്ടി കിട്ടിയ പഴകരു ജിമ്മല വീട്ടിൽ കൊണ്ടായിരുന്നു. പൊട്ടിയിട്ടും പൊട്ടി കിട്ടിയ പഴകരു ജിമ്മല വീട്ടിൽ കൊണ്ടായിരുന്നു. സഹനത്തെ ഈശോയെ പിരിയത്തയമ്മത് ഹൃദയസ്മരണ കേട്ടിരുന്നു. നിന്റെ പ്രാർത്ഥന താളമായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോ മാതാവേ നിന്നെ ഓർക്കുന്നു മിരികിലൂടെ. എന്നമ്മയെ ഓർക്കുമ്പോ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിരികിലൂടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യം കങ്കളില. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യം കങ്കളില. പ്രാർത്ഥന മുഴുകുന്ന മിരുകിലിട.
ത്രിയേക ദൈവത്തിന് സ്തുതി. നമ്മുടെ ഈ കൊച്ചു ലോകത്തിൽ ഇപ്പോൾ എല്ലാവർക്കും എല്ലാത്തിനെ കുറിച്ചും ആശങ്കകളാണ്. മാതാപിതാക്കൾക്ക് ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് ഉന്തിത്തള്ളി പോകും എന്നുള്ള ആശങ്ക, കുട്ടികൾക്കാകട്ടെ നല്ല മാർക്ക് കിട്ടുമോ, നല്ല ജോലി കിട്ടുമോ എന്നുള്ള ആശങ്ക, ആബാലവൃദ്ധ ജനങ്ങൾക്കും ഓരോരോ ആശങ്കകളാണ്. എന്നാൽ ഈ ആശങ്കകൾക്ക് കാരണം ദൈവമാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ള അജ്ഞതയാണ്. നമ്മെ ദൈവത്തിന്റെ കയ്യിലുള്ളൊരു പേനയായി സങ്കല്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ. പല പേനകളാൽ പല കാലങ്ങളിൽ എഴുതുന്ന ഒരു മഹാകാവ്യത്തിലെ അധ്യായം മാത്രമാണ് നമ്മുടെ ജീവിതം. അതിനു പകരം പേന ഞാനാണ് ഈ അധ്യായത്തിന്റെ കർത്താവ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ആശങ്കകൾക്കും ദുഃഖത്തിനും ഇടയാകുന്നത്. വിശുദ്ധ ലൂക്കോസ് 12:7 ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ശിരസിലെ ഓരോ മുടിയിഴകളും എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ ഭയപ്പെടരുത് എന്ന് അരുളി ചെയ്ത യേശുനാഥനെ കർത്താവായി സ്വീകരിച്ചുകൊണ്ട് നമുക്കും ഈ നോമ്പുകാലത്തിൽ രൂപാന്തരപ്പെടാം, സന്തോഷിക്കാം. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
യഹോവയെ സ്തുതിപ്പിൻ. യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. സങ്കീർത്തനങ്ങൾ 112:1.